കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ കാർഷിക പ്രൊഡ്യൂസർ ഗ്രൂപ്പ് സ്പൈസ് 7 എന്ന പേരിൽ പൂപ്പലത്ത് ആരംഭിച്ച റൈസ് മിൽ പ്രവർത്തനം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സായിദ ടീച്ചർ കുടുംബശ്രീ സംരംഭം ഉദ്ഘാടനം ചെയ്തു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിലാണ് കാർഷിക പ്രൊഡ്യൂസർ ഗ്രൂപ്പ് സ്പൈസ് 7 എന്ന പേരിൽ പൂപ്പലത്ത് റൈസ് മില്ല് ആരംഭിച്ചിരിക്കുന്നത്. കർഷകരിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണിയിലെത്തിക്കാനാണ് ഈ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. കാർഷിക പ്രൊഡ്യൂസർ ഗ്രൂപ്പിന് 1.5 ലക്ഷം രൂപ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടായും 1 ലക്ഷം രൂപ പ്രവർത്തന മൂലധനമായും കുടുംബശ്രീ ജില്ലാ മിഷനിൽ നിന്നും ലഭിച്ചിരുന്നു. ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ഉപയോഗിച്ച് ഇലക്ട്രിക് ഡ്രയർ, ഇലക്ട്രിക് ഉരുളി റോസ്റ്റർ, വെയിങ് മെഷീൻ എന്നിവയാണ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ് ടീച്ചർ സംരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ നൗറ യാസ്മിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ജൂലി പോളി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ, ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷാംഗം K T Narayanan master, Kudumbashree member secretary Smitha TG തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. സിഡിഎസ് മെമ്പർമാർ, അയൽക്കൂട്ടാംഗങ്ങൾ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, അക്കൗണ്ടന്റ്, അഗ്രി സിആർപിമാർ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Perinthalmanna.